അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മളിന്ന് രണ്ട് ഐറ്റമായിട്ടാണ് വന്നിട്ടുള്ളത്. രണ്ടും വേറൊന്നുമല്ല, വില കുറഞ്ഞൊരു സോൾഡറിങ് ഫ്ലക്സും അതുപോലെ തന്നെ വില കൂടിയൊരു സോൾഡറിങ് ഫ്ലക്സും. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് പറയാനായിട്ടാണ് നമ്മളിന്ന് വന്നത്. അതുപോലെ തന്നെ ഇതുമൂലം ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളും നമ്മൾ പറയാം. അപ്പോൾ നിങ്ങൾ ഇടതുവശത്ത് കാണുന്നത് നാച്ചുറലി ഉണ്ടാകുന്ന നമ്മളുടെ സോൾഡറിങ് ഫ്ലക്സാണ്. അതിലേക്ക് കുറച്ച് കെമിക്കൽസ് മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. റൈറ്റ് സൈഡിൽ കാണുന്നത് ഫുള്ളി സിന്തറ്റിക്കുമാണ്. അത് കെമിക്കലി ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഇത് നാച്ചുറൽ ഉണ്ടായില്ലേ കുറച്ച് കെമിക്കൽസ് മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഇടതുവശത്ത് കാണുന്ന ഫ്ലക്സ്. അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ നോക്കിക്കോളൂ. ഇതിപ്പോൾ ചൂടാകുന്നുണ്ട്, നമ്മൾ മറ്റേലേക്ക് വെക്കുവാണേ. അത് ആദ്യം കുറച്ച് പുക കാണിക്കില്ല, പക്ഷേ കുറച്ച് കഴിഞ്ഞ് മെൽട്ടായി കഴിഞ്ഞാൽ നിങ്ങളിനി നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതിനകത്ത് വെച്ചു, ഇനി നമ്മളത് തിരിച്ച് വെക്കുകയാണേ. അപ്പോൾ കണ്ടോ, ആ സോൾഡറിങ്ങിൻ്റെ ഫ്ലക്സ് നന്നായിട്ട് പുകയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി നല്ല വിലക്കുറവുമാണ്. മറ്റേതിനെ അപേക്ഷിച്ച് ഇതിന് 20 രൂപയും വലതുവശത്താണ് വലിയ ആ ബോട്ടിലിന് 100 സംതിങ് രൂപയോ കേട്ടോ. അപ്പോൾ അത്രയും ഇരട്ടി വിലയാണ് അതിന് വരുന്നത്. വേറെ ഒന്നുമല്ല, അതധികം പുകയത്തില്ല, മെൽട്ടായി ഒരു സ്റ്റിക്കി മാനറിൽ ചെന്നിരിക്കുകയുള്ളൂ നമ്മളുടെ PCBയിലൊക്കെ. പക്ഷേ ഇത് ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് കത്തിപ്പോവും, ഇതേപോലെ തന്നെ പുകഞ്ഞു പോകുന്ന ഒരു ടൈപ്പ് സാധനമാണ്. ഇതിനകത്ത് രണ്ടിലും മെയിനായിട്ട് വരുന്ന കമ്പോണൻ്റാണ് സൾഫർ. അത് നമ്മൾ ശ്വസിക്കുന്നത് നല്ലതല്ല. അപ്പോൾ ഇതിൻ്റെ പുക പോകാനായിട്ടുള്ള മെത്തേഡാണ് നമ്മളിനി പറയാൻ പോകുന്നത്. ഇലക്ട്രോണിക്സിൻ്റെ വർക്ക് സോൾഡറിങ് ഒക്കെ ചെയ്യുന്ന സമയത്ത് എപ്പോഴും നമ്മൾ ഒരു വായുസഞ്ചാരമുള്ള സ്ഥലത്തിരിക്കാൻ ശ്രദ്ധിക്കുക. എപ്പോഴും ഇതേപോലെ വില കൂടിയ സോൾഡറിങ് ഫ്ലക്സുകൾ മേടിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അതാകുമ്പോൾ അത്ര ഫ്യൂംസ് ഉണ്ടാവില്ല. ഇതുപോലുള്ള ബ്ലോവർ ഫാൻ ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഈ സെക്ഷൻ നമ്മൾ സോൾഡർ ചെയ്യുന്ന വശത്തേക്കും ഈ ഔട്ട്ലെറ്റ് നമ്മളൊരു പൈപ്പ് വഴി ട്യൂബ് വഴി കണക്ട് ചെയ്ത് സ്ക്വയർ പൈപ്പ് ഇട്ട് കൊടുത്താലും മതി. എന്നിട്ട് അതിൻ്റെ അറ്റത്തേക്കൊരു നമ്മുടെ വാഷിംഗ് മെഷീൻ്റെയൊക്കെ ഔട്ട്ലെറ്റ് പൈപ്പ് വലുത് ഫ്ലെക്സിബിൾ ഹോസ് മേടിക്കാൻ കിട്ടും. അത് ഇട്ടിട്ട് പുറത്തേക്കോ അല്ലെങ്കിൽ എങ്ങോട്ടേക്കോ കൊടുത്തു കഴിഞ്ഞാൽ അതുവഴി സക്ക് ചെയ്തെടുത്തോളും. ഇനി അടുത്ത മെത്തേഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇതാണ് ഗ്യാസ് മാസ്ക്. അപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക്, അതായത് ലോങ് ടൈമിൽ വർക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ ഇതുകൊണ്ട് ഉപകാരമുള്ളൂ. ഇതേപോലെ കണ്ടിന്യൂസ് ആയിട്ട് സർവീസ് ഒരു 8 മണിക്കൂറൊക്കെ സർവീസ് ചെയ്യുന്നവർക്ക് ഇതേപോലെയുള്ള മാസ്കുകൾ ഉപയോഗിക്കുക. അതിനകത്തുള്ള കാട്രിഡ്ജിൽ ഫിൽറ്ററായി കിട്ടും. അത് ആക്ടിവേറ്റഡ് ചാർക്കോൾ ഉള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഫോട്ടോ നമ്മളൊന്ന് കാണിച്ചു തരാമേ. ഇപ്പോൾ നോക്കിക്കോളൂ, ഇതാണ് നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിച്ചേക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് സമയം സർവീസ് ഉള്ളതുകൊണ്ട് ഇത് തന്നെ വാങ്ങിയതാണ്. ഭയങ്കര ഹെൽത്ത് ഇഷ്യൂസാണ് വരുന്നത്. നമുക്ക് തലവേദന എടുക്കും, അതുപോലെ തന്നെ ശ്വാസം മുട്ടൽ വരും. ഈ ഫ്യൂംസ് നമ്മുടെ കണ്ണിലേക്ക് അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണൊക്കെ മങ്ങുന്നതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ വാങ്ങിച്ചാണ് ഈ മാസ്ക്. അപ്പോൾ ഈ വീഡിയോ ഒരുപാട് പേർക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.